ഒരിടവേളയ്ക്ക് ശേഷം ശശി തരൂർ വീണ്ടും വാർത്താക്കോളങ്ങളിൽ നിറയുന്നു. നിലപാടിൽ മാറ്റമില്ലെന്നും സർക്കാരുകൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനെ പിന്തുണയ്ക്കുമെന്നാണ് ശശി തരൂരിന്റെ അഭിപ്രായം. തന്റെ ലേഖനം വായിക്കുന്നതിൽ സന്തോഷമുണ്ട്. കുട്ടികളുടെ നല്ല ഭാവിക്ക് നിക്ഷേപം വേണമെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി നല്ല കാര്യങ്ങളെ കാണണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് അംഗീകരിക്കണം. തന്റെ നിലപാടിൽ മാറ്റമില്ല. വർഷങ്ങളായി താൻ പറയുന്ന കാര്യമാണിത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ലേഖനം എഴുതുന്നത്. ഞങ്ങളുടെ പൗരന്മാരെ അപമാനിക്കരുതെന്ന് മോദി പറഞ്ഞിട്ടുണ്ടാവും. ട്രംപിന്റെ പ്രശംസ വെറുതെയല്ല. മോദിയെ പുകഴ്ത്തി തരൂർ പറഞ്ഞത് കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. സംസ്ഥാനത്ത് നിക്ഷേപങ്ങൾ അത്യാവശ്യമാണ്. മുഴുവൻ പാർട്ടികളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണം. അതുപോലെ കേരളത്തിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ 2 മിനിറ്റ് മതിയെന്നാണ് മന്ത്രി രാജീവ് പറഞ്ഞത്. താനത് അന്വേഷിച്ച ശേഷമാണ് പറഞ്ഞതെന്ന് തരൂർ വ്യക്തമാക്കി. ജനം രാഷ്ട്രീയം കാണുന്നു, പക്ഷേ വികസനം കാണുന്നില്ല. സർക്കാർ നല്ലതും തെറ്റും ചെയ്യുന്നു. ചില വിഷയങ്ങൾ ജനതാൽപര്യങ്ങൾ കണക്കിലെടുത്ത് രാഷ്ട്രീയത്തിന് അതീതമായി കാണണം. എന്ത് ചെയ്താലും തെറ്റാണെന്ന് പറയുന്നതല്ല പ്രതിപക്ഷം. തനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. താൻ പാർട്ടിയുടെ വക്താവല്ല, മറിച്ച് വ്യക്തി എന്ന നിലയിലാണ് അഭിപ്രായങ്ങൾ പറയുന്നതെന്നും ശശി തരൂർ പറഞ്ഞു. കണക്ക് ഏതെന്നറിയാൻ പ്രതിപക്ഷ നേതാവ് ലേഖനം വായിക്കണം. വിദേശകാര്യങ്ങളിൽ രാജ്യ താല്പര്യം നോക്കണം, അതിൽ രാഷ്ട്രീയ താല്പര്യം നോക്കരുത്. ഇതാണ് തന്റെ നിലപാട്. മോദി ട്രംപിനെ കണ്ടത് രാജ്യത്തിനുള്ള അംഗീകാരമാണ്. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമതായെങ്കിൽ കാരണം CPM നൽകിയ റാങ്കിംഗ് അല്ല, ദേശീയ റാങ്കിംഗ് ആണ്. ലേഖനത്തെ അനുകൂലിച്ച് Congress ഇൽ നിന്ന് ചിലർ വിളിച്ചിരുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ അടിമുടി വിമർശിക്കുമ്പോഴായിരുന്നു ശശി തരൂരിന്റെ ഈ പുകഴ്ത്തൽ. നിക്ഷേപം ആകർഷിക്കാനുള്ള സംസ്ഥാന സർക്കാർ നടപടികളെ ശശി തരൂർ അഭിനന്ദിച്ചിരുന്നു. സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയും വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയതും ചൂണ്ടിക്കാട്ടിയാണ് തരൂർ ലേഖനം എഴുതിയത്. ഏതായാലും ശശി തരൂർ Congress ഇന് തലവേദന ആകുന്നോ ഇല്ലയോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്ന ചോദ്യം.